ഹലോ ഗൈസ്, എല്ലാവർക്കും Anjaneya 2255-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ പുൽക്കൂടിന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. ഇനി നമുക്കതിൽ പെയിൻറ്റൊക്കെ ചെയ്ത് ഒന്ന് ഭംഗിയാക്കി എടുക്കാനാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ചുമരിലേക്ക് വേണ്ടിയിട്ട് ബ്രൗൺ കളറായിരുന്നു വേണ്ടത്. പക്ഷേ എന്റെ കയ്യിൽ ആവശ്യമുള്ള കളറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ റെഡും യെല്ലോയും ബ്ലൂവും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് ഒരു മുന്തിരി കളറൊക്കെ പോലത്തെ ഒരു കളറ് കിട്ടി. പക്ഷേ എനിക്ക് കളർ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളിത് നമ്മൾ ഫസ്റ്റ് തന്നെ കാർഡ്ബോർഡിന്റെ മുകളിൽ 3 വശം കട്ട് ചെയ്യൂലേ, ആ ടൈമിൽ തന്നെ പെയിൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നും കേട്ടോ. ഞാൻ അപ്പോഴൊന്നും പെയിൻറ്റ് ചെയ്യാതെ ഞാൻ കയ്യിൽ പെയിൻറ്റ് ഇല്ലല്ലോ എന്നുള്ളത് മടിച്ച് മടിച്ച് നിന്നതാണ് കേട്ടോ. പിന്നെ എന്തായാലും അങ്ങനെ പ്ലെയിനായിട്ട് കിടന്നപ്പോൾ ഒരു ഭംഗിക്കുറവ് തോന്നിയപ്പം അങ്ങനെ പെയിൻറ്റ് ചെയ്തതാണ്. ഫസ്റ്റ് തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് കിട്ടും. എന്നിട്ട് ഞാൻ അതിലേക്ക് ബാക്കിയുള്ള വൈക്കോലും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മുകളിലേക്ക് വേണ്ടിയിട്ട് വൈക്കോൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് താഴെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അതിലേക്ക് രൂപങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ തുടങ്ങി. അതിലേക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ ഉണ്ണിയേശുവിനെ വെച്ച് കൊടുത്തു. പിന്നെ അച്ഛനെയും അമ്മയെയും. അങ്ങനെ എനിക്ക് കറക്റ്റായിട്ട് സ്ഥലമൊന്നും അറിയില്ല കേട്ടോ. ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് സെറ്റ് ചെയ്തതാണേ. പിന്നെ ഈ രൂപങ്ങളൊക്കെ ഉള്ള ബോക്സ് ഞാൻ രാമനാട്ടുകരയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ 19 പീസുള്ള ഒരു ബോക്സിന് റേറ്റ് വന്നിട്ട് 250 രൂപയാണ് കേട്ടോ. അതായത് കൂടുതലാണോ റേറ്റ് എന്നൊന്നും എനിക്കറിയില്ല, ഇനി ഇത് കുറവാണോ എന്നും അറിയില്ല. എന്തായാലും അങ്ങനെ അതിൽ കുറേ ആടുകളുണ്ട് കേട്ടോ. ആട് ഉണ്ട്, കുറേ ആളുകളുണ്ട്, പിന്നെ മാതാവുണ്ട്, ഉണ്ണിയേശു, അച്ഛൻ, അമ്മ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇത് ഞാൻ വാങ്ങിച്ചത് രാമനാട്ടുകര ഫറൂഖ് കോളേജ് റോഡിലുള്ള ഫാൻസിന്നാണ്. അവിടെ ക്രിസ്മസിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. അവിടെ ഞാൻ പുൽക്കൂടിന് വെറുതെ ഒന്ന് റേറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 400-500 രൂപയൊക്കെയാണ്. ഇങ്ങനെ ആളുകളൊന്നുമില്ലാതെ കൂട് മാത്രം കിട്ടുമല്ലോ, അതിന് റേറ്റ് വന്നിട്ട് അത്രയാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ നമ്മളൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ താഴെ ഇങ്ങനെ വൈക്കോൽ ഇങ്ങനെ പരത്തിയിട്ടപ്പോൾ എനിക്ക് അതിനെന്തോ ഒരു അഭംഗി തോന്നിയപ്പം ഞാൻ ഒരു ഈ നമ്മൾ മുകളിൽ വെച്ചിട്ടുള്ള ആ റോസ് പേപ്പറില്ലേ, ആ മാല, അത് ഞാൻ താഴോട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ലൈറ്റ് ഇട്ടോ, അത് ഞാൻ 100 രൂപയ്ക്ക് ഇവിടെ പാറമ്മൽ ഞങ്ങളെ ബുക്ക് സ്റ്റാളുണ്ടായിരുന്നു, അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ മാതാവിനെ ഇവിടെ മുകളിലായിട്ടാണ് സെറ്റ് ചെയ്തത്. പിന്നെ ഈ ബെല്ലും സംഭവങ്ങളൊക്കെ ഞാൻ ഗ്ലിറ്റർ പേപ്പർ വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിന്റെയൊക്കെ ഷോർട്സും വീഡിയോസും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കയറി കാണണേ. പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ പരിഹരിച്ചിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം അടിപൊളിയായിട്ട് ഒന്നുകൂടെ ഉണ്ടാക്കണം. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നത് ഈ രൂപങ്ങൾ എങ്ങനെ സെറ്റ് ചെയ്യുന്നുള്ളതിലാണ്. കാരണം വൈക്കോലൊക്കെ വെക്കുമ്പോൾ രസം ഉണ്ടാവുമോ? ഞാൻ ശരിക്കും മുറ്റത്ത് വെക്കാനാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ ഞങ്ങൾക്ക് മുറ്റത്തൊക്കെ നായും പൂച്ചയൊക്കെ കുറേ ഇതിലൂടെ അങ്ങനെ നടക്കും. അപ്പോൾ ഇനി എന്താ പൂച്ചയ്ക്കൊക്കെ എന്തെങ്കിലും സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ മൂത്രം ഒഴിക്കുക എന്നുള്ളതൊരു ടെൻഡൻസി കൂടുതലാണല്ലോ. അപ്പോൾ ഇനി ഇത് നാശാക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കൊലായിൽ തന്നെയാണ് കേട്ടോ വെച്ചത്.
ഞാൻ രാത്രിയായിട്ട് ഇതിനെ ലൈറ്റൊക്കെ വെക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ള രൂപം കാണിച്ചു തരാം കേട്ടോ. ഇതാ രാത്രി ലൈറ്റൊക്കെ വെച്ചപ്പോഴേക്കും ഇതാ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മൾ ഫോട്ടോസിലൊക്കെ കാണുന്ന പോലെ തന്നെ തോന്നി കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ പുൽക്കൂടിൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ ക്രിസ്മസിൻ്റെ ടൈമിൽ ഉണ്ടാവുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഭംഗിയാണല്ലോ. എനിക്ക് ഇതിൻ്റെ അടുത്തേക്കൊരു കുഞ്ഞ് ക്രിസ്മസ് ട്രീയും കൂടെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുൽക്കൂടിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ പണി തുടങ്ങാമെന്ന് വെച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. ഞാനിനി ഒരു കുഞ്ഞ് ക്രിസ്മസ് ട്രീയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതോടെ എല്ലാവരും കാണണം കേട്ടോ. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും അത്ര അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.